എന്തൊക്കെ നടക്കണില്ലേ? ഇപ്പം ഇന്നലെ ഇപ്പോൾ ദാ വീണ്ടും ഒരു ഹൃദയാഘാത മരണം. അങ്കമാലിയുള്ള ഒരു ചെറുപ്പക്കാരൻ നിന്ന നിപ്പിലാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഇപ്പോൾ ബഹ്റൈനിൽ ഇപ്പോൾ അത് മൊത്തം കൊട്ടേഷൻ എടുത്തിരിക്കുന്ന പോലെയാണ്. ബഹ്റൈനിൽ ഇപ്പോൾ എനിക്ക് തന്നെ അറിയണ എത്ര പേരായി ഇപ്പോൾ ഈ വന്ന ഒരു മാസത്തിനുള്ളിൽ കുഴഞ്ഞു വീണ് മരണം. ഞാനിതിന് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ കോവിഡിന് ശേഷം ഡി ടൈമർ ടെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കുക, കുറച്ച് ഡി ടൈമർ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയോണ്ട് നമുക്ക് ഇതിൽ നിന്നൊന്നും ഒഴിവാകാൻ പറ്റില്ല. നമ്മുടെ സമയമാകുമ്പോൾ നമ്മൾ ദൈവം വിളിച്ചു കഴിഞ്ഞാൽ പോയേ പറ്റുള്ളൂ. പക്ഷേ എന്തെങ്കിലും മുൻകരുതലുകൾ നമുക്ക് എടുക്കാനുണ്ടെങ്കിൽ അത് എടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇത് ബ്ലഡ് ക്ലോട്ട് ആവുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റാണ് ഞാൻ ചെയ്തിരുന്നു. നിങ്ങളും ചെയ്യുക. അതിൻ്റെ പൈസ വാല്യൂ ഒന്നും നോക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക എന്ന് വിചാരിച്ചിട്ട് ഇതിനെ തടയിടാനായിട്ട് നമുക്ക് പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്കൊരിക്കലും പറ്റില്ല. ഇന്ന് കാണുന്ന ആൾക്കാർ നാളെ കാലത്ത് ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഇവിടെ മാത്രമല്ല, ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ ഗൾഫ് കൺട്രീസിൽ ബഹ്റൈനിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. മറ്റുള്ളിടത്തൊന്നും അധികം ന്യൂസുകൾ വരുന്നത് കാണാനില്ല. ന്യൂസ് വരാത്തതാണോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ബഹ്റൈനിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാനടക്കമുള്ള മലയാളീസ്, മലയാളീസ് എന്ന് മാത്രമല്ല, അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ എക്സ്പാട്രിയേറ്റ്സും ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുക എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിൽ പോയാൽ മതി എന്നാണ് വിചാരിക്കുന്നുണ്ടാവുക. നിവൃത്തികൾ കൊണ്ടാണ് ആൾക്കാരവിടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്വന്തം ഹെൽത്തിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക. ഒരു എന്താ പറയുക, മന്ത്ലി അല്ലെങ്കിൽ ടു മന്ത്സ് ഒരിക്കലും നമ്മുടെ ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഇവിടെ നമുക്ക് വൈകുന്നേരമൊക്കെ ഒരു നെഞ്ചുവേദന വന്നാൽ പോലും നമ്മളത് ഗ്യാസാന്ന് വിചാരിച്ചിട്ട് ഗ്യാസിൻ്റെ ഗുളിക എടുത്ത് കഴിക്കും, ചിലപ്പോൾ അതാവണമെന്നില്ല. അപ്പോൾ ഹെൽത്ത് കണ്ടീഷൻസിൽ നമ്മളെപ്പോഴും ഒരു കോൺഷ്യസ് വെക്കുക. ഇപ്പോൾ നാട്ടിലാണെങ്കിലും ഇപ്പോൾ ചെറു ചെറുപ്പം ആൾക്കാരാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അമ്പത് അറുപത് വയസ്സാകുമ്പോഴൊക്കെയാണ് ഈ അറ്റാക്ക് എന്നുള്ള വാക്കുകൾ കേട്ടിരുന്നത്. ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ്, ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് ഇപ്പോൾ ഒരു ഒരാഴ്ച മുന്നേ മാളയിലുള്ള ഒരു കുട്ടി, പെൺകുട്ടി കരാട്ട അധ്യാപികയാണ്. അപ്പോൾ എക്സസൈസ് ഒക്കെ ചെയ്ത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇങ്ങനെ വരാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നാട്ടിലും നാട്ടിലും ഇതുപോലെ തന്നെ നിന്ന് നിപ്പിൽ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ഒരുപാട് പേരായി നിന്ന് നിപ്പിൽ കുഴഞ്ഞു വീണ് മരിക്കുക, ചെറുപ്പക്കാർ തന്നെയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റീസൺസൊക്കെ എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രാലയമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം ഒരേ രീതിയിലുള്ള മരണങ്ങൾ ഒരുപാട് വരുമ്പോൾ എവിടെയാണ് ഫോൾട്ട് പറ്റിയിട്ടുള്ളത്, എവിടെയാണ് പ്രശ്നങ്ങളെന്നൊന്ന് അന്വേഷിക്കേണ്ട ഒരു ചുമതല അവർക്കുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവരെ കുറ്റപ്പെടുത്തിയിട്ട് ഇപ്പം എന്താ കാര്യം? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, അതന്നെ നിവൃത്തിയുള്ളൂ. എത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും മോളിൽ നിന്നൊരു വിളി വന്നു കഴിഞ്ഞാൽ പോവാണ്ടിരിക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വന്നത് ഇതൊന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്താനാണ്. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും ഫാമിലി ഒന്നും ഇവിടെ ഉള്ളവരല്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റൂമിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരായാലും ആരായാലും എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഓടി എത്താൻ ഒരാളില്ലാത്തവരുണ്ടായിരിക്കാം. എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഓടി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, സ്വന്തം ഹെൽത്തിലൊന്ന് കോൺഷ്യസ് ആവുക. നമുക്ക് എന്തെങ്കിലും ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തരാണെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടുക. അതിന് പൈസ ചിലവാകും, എനിക്ക് വണ്ടി കിട്ടിയില്ല, അങ്ങനെയുള്ള എക്സ്ക്യൂസസ് പറഞ്ഞിരിക്കാതെ ഒരു ലൈഫാണ്, ജീവിതമാണ്. നമ്മളെ കാത്തിരിക്കുന്ന ഒരുപാട് പേര് നാട്ടിലുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് നമ്മളെ കാത്തിരിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർ നാട്ടിലുണ്ട്. അവരുടെ സ്വപ്നങ്ങളൊക്കെ കയ്യിലേന്തിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമ്മൾ അവർക്ക് വേണ്ടി ജീവിച്ചല്ലേ പറ്റുള്ളൂ. സമ്മാനപ്പൊതികളുമായിട്ട് അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ വരുന്നത് കാത്തിരിക്കുന്ന ഒരുപാട് മക്കളുണ്ടാവും നാട്ടിൽ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ശ്രദ്ധ ചെലുത്തുക. തീരെ പറ്റില്ല പ്രോബ്ലംസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് തന്നെ പോവുക. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? നമുക്ക് സ്വന്തം ശരീരമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുമോ? നമുക്ക് ഹെൽത്ത് ഇല്ലാത്ത ആൾക്കാർക്ക് ഫാമിലിക്ക് വേണ്ടി നിലകൊള്ളാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് ഏറ്റവും മെയിൻ നമ്മുടെ ശരീരം നോക്കുക, ഹെൽത്ത് കോൺഷ്യസ് ആവുക. ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഉള്ളത് വെച്ചിട്ട് നാട്ടിലേക്ക് പോവുക. അറ്റ്ലീസ്റ്റ് കഞ്ഞി കുടിച്ചെങ്കിലും ജീവിക്കാമല്ലോ നാട്ടിൽ പോയി കഴിഞ്ഞാൽ. അതെനിക്ക് പറയാനുള്ളൂ. കൂടി വരുന്ന ഹൃദയാഘാത മരണങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഭീഷണി തന്നെയാണ്. അപ്പോൾ പ്രവാസികളും പ്രവാസികളും മാത്രമല്ല, യങ്സ്റ്റേഴ്സ്, ചെറുപ്പക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ചെറുപ്പക്കാരായി ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ തന്നെ കൊഴിഞ്ഞു വീഴുന്നത്.
അതുകൊണ്ട് പ്രവാസികളെല്ലാവരും ശ്രദ്ധിക്കുക. മെയിനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.